2025-ന്റെ അവസാന ഘട്ടത്തിലാണ് ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. വെറും 2 അംഗങ്ങൾ മാത്രമുള്ള കോൺഗ്രസിന് ഇന്ന് അംഗബലം 23ആണ്. അവിടെയാണ് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന നീക്കങ്ങൾ കോൺഗ്രസ് നടത്തിയത്. തെലങ്കാനയെ സംബന്ധിച്ച് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. തെലങ്കാനയെ തങ്ങളുടെ കോട്ടയാക്കി മാറ്റിയ കെ ചന്ദ്രശേഖർ റാവുവിന്റെ BRS ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ആദ്യം TRS ആയിരുന്നു ഇവരുടെ പാർട്ടി, തെലുങ്ക് ദേശം രാഷ്ട്രസമിതി. തെലങ്കാന പിടിച്ചെടുത്തപ്പോൾ കെ ചന്ദ്രശേഖർ റാവു എന്ന KCR രാജ്യം തന്നെ പിടിച്ചെടുക്കണം എന്നുള്ള സ്വപ്നവുമായി TRS എന്ന പേര് ഭാരത് രാഷ്ട്ര സമിതി എന്ന BRS ആക്കി മാറ്റി. എന്നാൽ ഇപ്പോൾ രാജ്യം പോയിട്ട് സംസ്ഥാനം വരെ കയ്യിലില്ലാത്ത അവസ്ഥയിലേക്ക് മാറി KCR. തെലങ്കാനയിൽ കോൺഗ്രസിനെ എഴുതിത്തള്ളിയതായിരുന്നു. എന്നാൽ 2023-ൽ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിൽ കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാവുകയായിരുന്നു. സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആദ്യമായി കോൺഗ്രസ് സർക്കാർ നിലവിൽ വന്നു, അതും ചരിത്ര ഭൂരിപക്ഷത്തിൽ. 119 സീറ്റുകളുള്ള നിയമസഭയിൽ 75 സീറ്റുകൾ ഒറ്റക്ക് നേടിക്കൊണ്ടാണ് രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നത്. BRS വെറും 28-ലേക്ക് ഒതുങ്ങി. യഥാർത്ഥത്തിൽ 39 അംഗസംഖ്യയെങ്കിലും പിന്നീട് 11 MLA-മാരാണ് BRS വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. അതോടെയാണ് 39-ൽ നിന്നും 28-ലേക്ക് BRS തകർന്നത്. എന്നാൽ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. മുനിസിപ്പാലിറ്റികൾ പൂർണ്ണമായും പിടിച്ചെടുക്കുവാനുള്ള നീക്കമാണ് കോൺഗ്രസിനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഗ്രേറ്റർ ഹൈദരാബാദിൽ കോൺഗ്രസ് നീക്കം നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നും 20ഓളം BRS കൗൺസിലർമാരെ വിവിധ ഘട്ടങ്ങളിലായി കോൺഗ്രസിലേക്ക് എത്തിക്കുവാൻ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. 43 BRS അംഗങ്ങളിൽ അവർക്ക് 23 അംഗങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ വീണ്ടും ഒരു അട്ടിമറിക്ക് ശ്രമിക്കുകയാണ് കോൺഗ്രസ്. 20 കൗൺസിലർമാർ കൂടി കോൺഗ്രസിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ തെലങ്കാനയിൽ നിന്നും വരുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. താമസിയാതെ തന്നെ 20 പേരും കോൺഗ്രസിൽ കടന്നു വന്നേക്കും. നിലവിൽ 150 സീറ്റുകളുള്ള ഇവിടെ 43 സീറ്റുകളുമായിട്ടാണ് BRSന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നത്. 41 സീറ്റുകളുടെ മജ്ലിസ് പാർട്ടിയുടെ പിന്തുണയുമുണ്ട് BRS. ഇവിടെ BJPക്ക് നല്ല സ്വാധീനമുണ്ട്. BJPയാണ് ഇവിടെ പ്രതിപക്ഷം. 39 അംഗങ്ങൾ BJPക്ക് ഈ മുനിസിപ്പൽ കോർപ്പറേഷനിലുണ്ട്. എന്നാൽ 2020-ൽ വെറും 2 അംഗങ്ങൾ മാത്രമായിരുന്ന കോൺഗ്രസ് ആണ് ഇപ്പോൾ 23-ലെത്തി നിൽക്കുന്നത്. ഇപ്പോൾ ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ 20 അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് എത്തിയാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത ഗ്രേറ്റർ ഹൈദരാബാദിൽ കോൺഗ്രസ് മാറും. മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ BRS ഓരോ വർഷം കഴിയും തോറും ശോഷിച്ച് ശോഷിച്ച് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി തെലങ്കാനയിൽ തന്നെ വട്ടപൂജ്യമാകും.